ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വാണിയമ്പലം പാറപ്പടിയിലെ Brotherhood Arts and Sports Club സംഘടിപ്പിച്ച സൗഹൃദ ഇഫ്താർ ശ്രദ്ധേയമായി. സംഗമത്തിൽ വണ്ടൂർ പഞ്ചായത്ത് പത്താം വാർഡ് മെമ്പർ ഷൈജൽ എടപ്പറ്റ, പതിനൊന്നാം വാർഡ് മെമ്പർ എം റസാബുദ്ദീൻ തുടങ്ങി സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും മറ്റു രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ തുടങ്ങി ആയിരത്തോളം പേരാണ് പങ്കെടുത്തത്. നാടിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും വേറിട്ട പങ്കാളിത്തമാണ് ബ്രദർഹുഡ് ക്ലബ്ബ് കാഴ്ചവെക്കുന്നത്. Club president Arshad K, secretary Rishad Ali, treasurer Suhair A P, Naeemulla P, Junais, Mahroof A P, Faris, Shahid, Abiyan, Anshad എന്നിവർ നേതൃത്വം നൽകി. News bureau, Vaniyambalam.
Madina Borewells, Pandikkad, Perinthalmanna, Koppam, seven five one zero six one six one three zero, eight double one three eight three nine eight three eight.